ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ഇതുവരെ ജോലിയൊന്നും ആയില്ല എങ്കിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് നമ്മൾ എന്നും നമ്മുടെ ചാനൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ജോലി ഒഴിവുകളുടെ വീഡിയോ നോക്കിയിട്ട് വരാം. ഫസ്റ്റ് വരുന്നത് സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലേക്ക് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവിനാണ് ആവശ്യമുള്ളത്. ഏജ് ബിലോ തേർട്ടി സെവൻ ആണ്. പറമ്പിൽ ബസാർ, കോഴിക്കോടാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വരുന്നത് ചെവി പരിശോധന ക്ലിനിക്കിലേക്ക് റിസപ്ഷനിസ്റ്റ് കം കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവിനാണ് ആവശ്യമുള്ളത്. ഫീമെയിൽ വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Salary up to forty K ആണ്. പാളയം, കോഴിക്കോടാണ് ലൊക്കേഷൻ. താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ട് ബുക്ക് സ്റ്റാളിലേക്ക് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽസിനാണ് ഈ ജോബ് അവൈലബിൾ ആയിട്ടുള്ളത്. പുതിയ സ്റ്റാൻഡാണ് ലൊക്കേഷൻ. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വേക്കൻസി ട്രാവൽസിന്റെ ഓഫീസിലേക്ക് office staff cum customer care എക്സിക്യൂട്ടീവിനാണ് ആവശ്യമുള്ളത്. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയാണ് സാലറി പറയുന്നത്. പ്ലസ് ടു ആണ് യോഗ്യത. ഫീമെയിൽസിനാണ്. ഏജ് ബിലോ ഫോർട്ടീൻ. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. ഹോസ്റ്റലിലേക്ക് കിച്ചൺ ഹെൽപ്പറെ ആവശ്യമുണ്ട്. മെയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഏജ് ഫിഫ്റ്റി ബിലോയാണ്. സാലറി പതിനഞ്ച് മുതൽ ഇരുപത് വരെയാണ്. ചേവായൂർ, കോഴിക്കോടാണ് ലൊക്കേഷൻ. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ അറിയാം. Next vacancy medicine packing plus delivery boy സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. മെയിൽസിനാണ്. പതിമൂന്നാണ് salary. Age below thirty five ആണ്. വെസ്റ്റിൽ കോഴിക്കോടാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. തുടർന്ന് നമ്മളുടെ വീഡിയോകൾ ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യണം, ആരും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.